Once again welcome back to Lovely Shouts. പ്രിയപ്പെട്ട കൂട്ടുകാരെ, LDC, LP, UP പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് UP school assistant 2020-ൽ നടന്ന UP school പരീക്ഷയുടെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്യുന്നത്. നോക്കാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. 2020-ൽ പത്മശ്രീ ലഭിച്ച മോയിക്കൽ പങ്കജാക്ഷി ഏത് കലാരൂപത്തിലൂടെയാണ് പ്രശസ്തയായത്? 2020-ൽ പത്മശ്രീ ലഭിച്ച മോയിക്കൽ പങ്കജാക്ഷി ഏത് കലാരൂപത്തിലൂടെയാണ് പ്രശസ്തിയായത്? ഓപ്ഷൻസ്: കൂടിയാട്ടമുണ്ട്, ചാക്യാർ കൂത്തുണ്ട്, നോക്കുവിദ്യ പാവക്കളിയുണ്ട്, കക്കാരിശി നാടകം. ആൻസർ ഓപ്ഷൻ സി ആണ്, നോക്കുവിദ്യ പാവക്കളി. നോക്കുവിദ്യ പാവക്കളിയാണ്. അതായത് മൂഴിക്കൽ പങ്കജാക്ഷി നോക്കുവിദ്യ പാവക്കളിയുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് പത്മശ്രീ ലഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ധാരാളം പ്രാവശ്യം ആവർത്തിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. Answer option A, Maulana Abul Kalam Azad. Maulana Abul Kalam ആസാദായിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാക്കിയ പുതിയ നികുതിയായ ചരക്ക് സേവന നികുതി, അതായത് GST നിലവിൽ വന്നതെന്ന്. GST നിലവിൽ വന്നതെന്നാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ബി ആണ്, 2017 ജൂലൈ 1. 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, തീഹാർ ജയിൽ എവിടെയാണ്? തീഹാർ ജയിൽ എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് തിഹാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത്, ന്യൂഡൽഹി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമം ഏത് പേരിൽ അറിയപ്പെടുന്നു? കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പോക്സോ. പോക്സോയാണ് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമം, POCSO. Option D POCSO. UAPA. UAPA എന്ന് പറഞ്ഞാൽ അൺലോഫുൾ ആക്ടിവിറ്റീസിന് എതിരെ അല്ലെങ്കിൽ ടെററിസത്തിനെതിരെ ഒക്കെ ഉള്ള നിയമമാണ് UAPA. UAPA unlawful activities അല്ലെങ്കിൽ ടെററിസം, ഇതിനെതിരെ ചുമത്തുന്ന വകുപ്പാണ് UAPA. പോക്സോയാണ് ഇവിടെ ആൻസർ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമമാണ് പോക്സോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2019 പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ പുത്തുമല ഏത് ജില്ലയിലാണ്? 2019 പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ പുത്തുമല ഏത് ജില്ലയിലാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വയനാട്. വയനാടിലാണ് പുത്തുമല സ്ഥിതി ചെയ്യുന്നത്. 2019 പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായ സ്ഥലമാണ് പുത്തുമല. പുത്തുമല വയനാട്ടിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും വിവര സാങ്കേതിക വിദ്യാ പഠനവും വ്യാപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്പനിയുടെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കൈറ്റ്. കൈറ്റാണ് പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിവര സാങ്കേതിക വിദ്യാ പഠനവും വ്യാപിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്പനിയാണ് കൈറ്റ്. ഓപ്ഷൻ ബി കൈറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തിരുത്തണി. തിരുത്തണിയിലാണ് ഡോക്ടർ രാധാകൃഷ്ണൻ ജനിച്ചത്. തിരുത്തണി തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണ് തിരുത്തണി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പുതിയ കേന്ദ്ര ഭരണപ്രദേശമായ ലഡാക്ക് നിലവിൽ വന്നതെന്ന്? പുതിയ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്ക് നിലവിൽ വന്നതെന്നാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 2019 ഒക്ടോബർ 31. 2019 ഒക്ടോബർ 31-നാണ് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്ക് നിലവിൽ വന്നത്. അതായത് ജമ്മു കാശ്മീരിനെ വിഭജിച്ച് ലഡാക്കും അതേപോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീരും രൂപീകരിച്ചു. രണ്ടും 2019 ഒക്ടോബർ 31-നാണ് രൂപീകൃതമായത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2020-ലെ ICC വനിതാ Twenty20 world cup ജേതാക്കൾ ആരാണ്? 2020-ലെ ICC വനിതാ Twenty20 world cup ജേതാക്കൾ ആരാണ്?
10-ന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് 2020-ലെ ICC വനിതാ Twenty20 world cup ജേതാക്കൾ. നമുക്കറിയാം 2023-ല് ICC world cup നടന്നു, മെൻസ് വേൾഡ് കപ്പ് നടന്നു. അതിലെ വിന്നേഴ്സ് ഓസ്ട്രേലിയയാണ്, റണ്ണേഴ്സ് ഇന്ത്യയുമാണ്. അപ്പോൾ 2023-ലെ ICC men's cricket world cup, men's cricket world കപ്പിലെ വിജയികൾ ഓസ്ട്രേലിയയാണ്, റണ്ണേഴ്സപ്പാണ് ഇന്ത്യ. രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻ. രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻ. ഓസ്ട്രേലിയയാണ് വിജയിച്ചത്, ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ റണ്ണേഴ്സ് അപ്പ്. Twenty20 world cup വിമൺസിൻ്റെ Twenty20 women's world cup 2023-ൽ വിജയി ഓസ്ട്രേലിയയാണ്, സൗത്ത് ആഫ്രിക്കയായിരുന്നു നേരിട്ടിരുന്നത്. അപ്പോൾ Twenty20 world കപ്പാണ് 2023-ൽ നടന്ന വിമൺസിൻ്റെ. അതിൽ ഓസ്ട്രേലിയയാണ് വിജയി, സൗത്ത് ആഫ്രിക്കയാണ് റണ്ണേഴ്സ് അപ്പ്. അതേപോലെ തന്നെ മെൻസിൻ്റെത് 2023-ൽ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നു. അതിലെ വിജയി ഓസ്ട്രേലിയയാണ്, റണ്ണേഴ്സ് അപ്പ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? സയൻസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. 11-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, സുരക്ഷാ ഫ്യൂസ്. സുരക്ഷാ ഫ്യൂസിൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സുരക്ഷാ ഫീസാണ് താഴെ തന്നിരിക്കുന്ന ഉപകരണങ്ങളിൽ വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്ത്? വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? ഓപ്ഷൻ ബി ആണ്, കൂളോം. കൂളോം ആണ് ഓപ്ഷൻ ബി, കൂളോം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് ആണ് കൂളോം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു ഉപകരണത്തിൻ്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ്. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതം എന്താണ്? Answer option D, amperage. Amperage ആണ്. ആംപയറേജ് ആണ് ഒരു ഉപകരണത്തിൻ്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതം. ഓപ്ഷൻ ഡി ആണ് ആംപയറേജ്. Then next question ആണ്, ഒരു സർക്യൂട്ടിലെ നേരിയ കറൻറ്റിൻ്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്?
14-ൻ്റെ ആൻസർ എ ആണ്, ഗാൽവനോമീറ്റർ. ഗാൽവനോമീറ്റർ ആണ് ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗാൽവനോമീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏത്? ആൻസർ 15 ബി ആണ്, വജ്രം. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രമാണ്. 15-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, വജ്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 48.6 ഡിഗ്രി. 48.6 ഡിഗ്രിയാണ് ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണ്. ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണിൻ്റെ അളവാണ് 48.6 ഡിഗ്രി. അതായത് ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അന്തരീക്ഷ അപവർത്തനം. അന്തരീക്ഷ അപവർത്തനമാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം, അപവർത്തനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഹൈഡ്രജൻ. ഹൈഡ്രജൻ ആണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം. ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനമാണ് ഹൈഡ്രജൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഹൈഡ്രജൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏത്? സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഫോട്ടോ വോൾട്ടായിക് പ്രഭാവം. ഫോട്ടോ വോൾട്ടായിക് പ്രഭാവമാണ് സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം. സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ്ജമാറ്റത്തിന് കാരണമായ പ്രതിഭാസമാണ് ഫോട്ടോ വോൾട്ടായിക് പ്രഭാവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ രാജ്യത്ത് വിതരണത്തിനുപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്? നമ്മുടെ രാജ്യത്ത് വിതരണത്തിനുപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി എത്ര?
Answer option B 15 hertz, 50 hertz. 50 hertz ആണ് നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി. ഓപ്ഷൻ ബി 50 ഹെർട്സ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 20 ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് മറ്റു വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ധാരാളം മോക്ക് ടെസ്റ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾ കാണുക, അതേപോലെ തന്നെ നന്നായിട്ട് മനസ്സിലാക്കുക. കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് വേണ്ടി ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. Thanks for watching.